പരിഗണിച്ചില്ലെങ്കിലും തഴയാതെ ഇരുന്നൂടെ? കോൺഗ്രസിനുള്ളിൽ ഇപ്പോൾ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ മൂന്നാറിൽ കോൺഗ്രസിൽ വലിയൊരു പടയൊരുക്കം തന്നെയാണ് നടക്കാൻ പോകുന്നത്. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സമൂഹ മാധ്യമത്തിൽ പ്രചരണവുമായി അണികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. I N C online Idukki എന്ന ഫേസ്ബുക്ക് പേജിലാണ് പ്രചരണം പൊടിപൊടിക്കുന്നത്. മൂന്നാർ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ രണ്ട് വാർഡുകളും പിടിച്ചെടുത്ത് പാർട്ടിയുടെ അഭിമാനം സംരക്ഷിച്ച ഡി കുമാർ, ആർ രാജാറാം എന്നിവരുടെ യുഗം ഇവിടെ ആരംഭിക്കുന്നു എന്ന പോസ്റ്റാണ് നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. റിയൽ ഹീറോസ് എന്നാണ് ഇരുവർക്കും നൽകിയിട്ടുള്ളത്. ഇനി തുടർന്നങ്ങോട്ട് മുതിർന്ന നേതാക്കളുടെ സേവനം ആവശ്യമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതായും പോസ്റ്റിലുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? മറ്റു നേതാക്കൾക്ക് പുല്ലുവില കൊടുക്കുന്നു എന്നല്ലേ? പരിഹസിക്കുമല്ലേ ഇവർ ചെയ്യുന്നത്? അവർക്ക് കഴിവില്ല എന്നല്ലേ ഇവിടെ പറഞ്ഞു വെക്കുന്നത്? സമൂഹ മാധ്യമത്തിൽ വന്ന പ്രചരണത്തെ തുടർന്ന് പാർട്ടി ഓഫീസിനുള്ളിൽ ചെറിയ തോതിൽ ഉന്തും തള്ളും ഉണ്ടായതായും സംസാരമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ആർ രാജാറാമും സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട ഡി കുമാറും അസംതൃപ്തരാണ്. തിരഞ്ഞെടുപ്പ് വേളയിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് നല്ല രീതിയിലുള്ള സഹകരണം ലഭിച്ചിരുന്നില്ലെന്നും വിജയിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് മുതിർന്ന നേതാക്കൾ തയ്യാറായില്ലെന്ന ആരോപണവും നേരത്തെ ഉയർന്നിരുന്നു. നേരത്തെ മൂന്നാർ പഞ്ചായത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണം നഷ്ടപ്പെട്ടത് മുതിർന്ന നേതാക്കളുടെ പിടിപ്പുകേടാണെന്നും ആക്ഷേപമുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥാനാർത്ഥികളെ തന്നെ കുറ്റം പറഞ്ഞിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ആദ്യം നേതാക്കൾ തന്നെ നല്ല നടപ്പ് പഠിക്കണം. അവർക്ക് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുക്കണം. അല്ലാതെ തങ്ങൾക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കുകയല്ല വേണ്ടത്. ഒരു പൊതുനിരത്തിൽ വെച്ച് അവരെ ആക്ഷേപിക്കുന്നതിന് പകരം അവരെ ഒപ്പം നിർത്തി അവർക്ക് വേണ്ട പ്രവർത്തനങ്ങൾ നൽകുക എന്നതാണ് നിങ്ങളുടെ ദൗത്യം. അത് ചെയ്യാതെ വന്നിട്ട് ലാസ്റ്റ് എല്ലാ പഴിയും അവരുടെ മേൽ തന്നെ ചാരുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.